The U.S. will take over the Gaza Strip, but we'll only be satisfied when all of these problems are solved, and we have the team to solve them, and that's going to happen. And it's going to happen, I think, very quickly. I also strongly believe that the Gaza Strip, which has been a symbol of death and destruction for so many decades and so bad for the people anywhere near it, and especially those who live there, and frankly, who's been really very unlucky. It's been very unlucky. It's been an unlucky place for a long time.
യുദ്ധത്തിൽ തകർന്ന ഗാസ ഏറ്റെടുക്കുമെന്ന് US President Donald Trump. പാലസ്തീനികളെ മറ്റൊരിടത്തേക്ക് പുനരധിവസിക്കുന്നതിനു ശേഷം യുദ്ധത്തിൽ തകർന്ന ഗാസ മുനമ്പ് യുഎസ് ഏറ്റെടുക്കുമെന്നും അത് വികസിപ്പിക്കുകയും അത് സ്വന്തമാക്കുകയും ചെയ്യുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അപ്രതീക്ഷിതമായാണ് ട്രംപ് നിർണായക കൂടിക്കാഴ്ചയിൽ അസാധാരണ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പാലസ്തീനുകളും ഇരു രാജ്യങ്ങളും നിർദ്ദേശം പാടെ നിരസിച്ചിട്ടും യുദ്ധത്തിൽ തകർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്ക് പാലസ്തീനുകളെ മാറ്റണമെന്നുള്ള ആഹ്വാനവും അദ്ദേഹം ആവർത്തിച്ചു. America ഗാസ മുനമ്പ് ഏറ്റെടുക്കും. ഞങ്ങൾ അതിൽ കുറച്ച് ജോലികൾ ചെയ്യും. ഞങ്ങൾ തന്നെ അത് സ്വന്തമാക്കും. ഗാസയിലെ യുഎസ് പദ്ധതികളെക്കുറിച്ച് പ്രാഥമിക സൂചനകളെക്കുറിച്ചും ട്രംപ് പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി. പൊട്ടിത്തെറിക്കാത്ത ബോംബുകൾ യുഎസ് നീക്കം ചെയ്യുമെന്നും സ്ഥലം നിരപ്പാക്കുമെന്നും തകർന്ന കെട്ടിടങ്ങളും നീക്കം ചെയ്യുമെന്നും പ്രദേശത്തെ ജനങ്ങൾക്ക് പരിധിയില്ലാത്ത തൊഴിലവസരങ്ങളും പാർപ്പിടവും നൽകുന്ന ഒരു സാമ്പത്തിക വികസനവും ഉണ്ടാക്കുമെന്നും ട്രംപ് സമ്മേളനത്തിൽ വ്യക്തമാക്കി. യഥാർത്ഥത്തിൽ അവിടെ നിൽക്കുകയും അതിനായി പോരാടുകയും അവിടെ ജീവിക്കുകയും മരിക്കുകയും ദയനീയമായ അസ്തിത്വം പുലർത്തുകയും ചെയ്ത അതേ ആളുകൾ തന്നെ പുനർനിർമ്മാണത്തിന്റെയും അധിനിവേശത്തിന്റെയും പ്രക്രിയയിലൂടെ കടന്നു പോകരുത്. ഗാസയിലെ ജനങ്ങൾ ഇവിടെ പുനരധിവസിപ്പിക്കുക എന്ന സൂചന നൽകിക്കൊണ്ട് ട്രംപ് പറഞ്ഞു. ട്രംപിനൊപ്പം സഞ്ചരിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു റിപ്പബ്ലിക്കൻ നേതാവിന്റെ ആശയം ചരിത്രം മാറ്റിമറിക്കാൻ കഴിയുന്ന ഒന്നാണെന്നും ഗാസയ്ക്ക് വേറിട്ട ഭാവിയാണ് ട്രംപിന്റെ വിഭാവനം ചെയ്യുന്നതെന്നും അഭിപ്രായപ്പെട്ടു. എന്നാൽ പ്രഖ്യാപനം ആഗോളതലത്തിൽ തന്നെ വലിയൊരു ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യുമെന്നും പശ്ചിമേഷ്യയുടെ ഭൗമരാഷ്ട്രീയ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതുന്നതിനും വിലയിരുത്തലുണ്ട്. ഇസ്രായേലും പാലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസും 2023 ഒക്ടോബർ മുതൽ അടുത്തിടെ നിലവിൽ വന്ന വെടിനിർത്തൽ വരെ ഗാസയിൽ രക്തരൂക്ഷിതമായ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇസ്രായേൽ നിരന്തരം നടത്തിയ ബോംബാക്രമണം ഗാസയിലെ മുനമ്പിലെ മിക്കവാറും എല്ലാ മേഖലയിലും വാസയോഗ്യമല്ലാതാക്കുകയും ലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരികയും ചെയ്തിരിക്കുകയാണ്.